ഒപ്പം Riyas KMR, Kerala Vision News, Kozhikode.
തൃശ്ശൂർ കൊരട്ടിയിൽ 15 ഗ്രാം MDMAയുമായി യുവാവ് പിടിയിലായി. കണ്ണൂർ സ്വദേശിയാണ് പിടിയിലായത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്?
ഭദ്ര, ഇന്ന് രാവിലെ 9:30-യോടെയാണ് കൊരട്ടി പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ യുവാവ് 15 ഗ്രാം MDMA-യുമായി പിടിയിലാവുന്നത്. കണ്ണൂർ ഇരിട്ടി സ്വദേശി 27 വയസ്സുള്ള അമൽ കൃഷ്ണനാണ് പിടിയിലായത്. ഈ ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവരികയായിരുന്ന MDMA ആണ് കൊരട്ടിയിൽ വെച്ച് പിടികൂടുന്നത്. തൃശൂർ റൂറൽ SP Navaneetha ശർമ്മയ്ക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൊരട്ടി പോലീസ് കൊരട്ടി ജംഗ്ഷനിൽ വെച്ച് പരിശോധന നടത്തിയത്. പരിശോധിക്കുന്ന സമയത്ത് അമൽ കൃഷ്ണനെ സംശയാസ്പദമായി കാണുകയായിരുന്നു. തുടർന്ന് പരസ്പര വിരുദ്ധമായാണ് ചോദ്യം ചെയ്യലിനോട് പ്രതികരിച്ചിരുന്നത്. തുടർന്ന് അമൽ കൃഷ്ണനെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന 15 ഗ്രാം MDMA പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് ഇയാൾ പല വാഹനങ്ങൾ മാറി മാറി കയറിയാണ് എത്തുന്നതെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ കൊരട്ടിയിൽ വന്നിറങ്ങിയതും മറ്റൊരു വാഹനത്തിലേക്ക് കയറുന്നതിനിടെ പോലീസിന്റെ പിടിയിലായതും. ഈ പിടിയിലായ അമൽകൃഷ്ണൻ നേരത്തെയും സമാന രീതിയിലുള്ള ലഹരി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അമൽകൃഷ്ണന് ബാംഗ്ലൂരിൽ എവിടെ നിന്നാണ് മയക്കുമരുന്ന് ലഭിക്കുന്നത്, ഇതിനുള്ള സാമ്പത്തിക സഹായം ആരാണ് ചെയ്യുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ ആളൂരിൽ നിന്നും 18 ഗ്രാം MDMA മറ്റൊരു യുവാവ് പിടിയിലായിരുന്നു. എന്തായാലും ഇത് തൃശ്ശൂരിൽ ഇപ്പോൾ ദിവസങ്ങളായി ഇത്തരത്തിൽ MDMA ആയി നിരവധി പേരാണ് പിടിയിലാകുന്നത്. കഴിഞ്ഞ ദിവസം കുതിരാനിൽ വെച്ച് മറ്റൊരു യുവാവിനെ MDMA-യുമായി പിടികൂടിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കൊരട്ടിയിൽ ഇന്ന് രാവിലെ 9:30-യോടെയാണ് ഇപ്പോൾ ഈ 15 ഗ്രാം MDMA-യുമായി കണ്ണൂർ ഇരിട്ടി സ്വദേശിയെ പിടികൂടുന്നത്. ഭദ്ര.
ശരി, അനീഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശൂർ കൊരട്ടിയിലാണ് 15 ഗ്രാം MDMA-യുമായി കണ്ണൂർ സ്വദേശി അമൽ കൃഷ്ണനെ പിടികൂടിയിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിക്കാനായിരുന്നു ഈ MDMA ഇയാൾ കൈവശം വച്ചിരുന്നത്. ഇന്ന് രാവിലെയാണ് പിടികൂടിയത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടു. അപകടത്തിൽ ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ചു. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്നാണ് സ്ഥിരീകരണം. ശില്പയുണ്ട് വിശദാംശങ്ങളുമായി. ശില്പ, വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 15 മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനം.